തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ അയക്കുന്ന ഒരു ഏർപ്പാട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ്. ഇത്തവണയും അതിലൊരു മാറ്റമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബംഗാളിൽ, അതായത് BJP പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ബംഗാളിൽ ഇപ്പോൾ കേന്ദ്ര ഏജൻസിയായ ED ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റെയ്ഡും നടത്തി. അതിൽ വലിയ പ്രതിഷേധമാണ് മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ TRINAMOOL CONGRESS നടത്തിയിരിക്കുന്നത്. TRINAMOOL CONGRESS ഇൻ്റെ പാർട്ടിയുടെ രാഷ്ട്രീയ കൺസൾട്ടൻസി സ്ഥാപനമായ ഐപാക്കിൻ്റെ ഓഫീസിലും അതുപോലെ തന്നെ അതിൻ്റെ തലവൻ കൂടിയായ പ്രതീക് ജെയിൻ്റെ വസതിയിലുമാണ് കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തിയത്. അതിൽ വലിയ പ്രതിഷേധമാണിപ്പോൾ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ നടക്കുന്നത്. TRINAMOOL CONGRESS ചെയർപേഴ്സണും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി ഈ വിഷയത്തിൽ നേരിട്ടിറങ്ങി തന്നെയാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. കൊൽക്കത്തയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ നടത്തിയ പടുകൂറ്റൻ റാലിയിൽ മമതാ ബാനർജിയും പാർട്ടിയുടെ മറ്റു മുതിർന്ന നേതാക്കളും അണിനിരന്നു. കേന്ദ്ര ഏജൻസികളുടെ അധികാര ദുരുപയോഗത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ധാരാളം TRINAMOOL CONGRESS നേതാക്കളും അതുപോലെ തന്നെ സാധാരണ തൊഴിലാളികളും റാലിയിൽ ഒത്തുകൂടുകയും ചെയ്തു. പ്രദേശത്ത് കനത്ത പോലീസ് സംവിധാനം ഉണ്ടായിട്ടുണ്ട്. റെയ്ഡിനെതിരെ പാർട്ടിയുടെ ആഭ്യന്തര ഡാറ്റയും തെരഞ്ഞെടുപ്പ് തന്ത്രവും ആക്സസ് ചെയ്യാൻ BJP ഇത്തരം ഏജൻസികളെ പറഞ്ഞു വിടുന്നുവെന്നതാണ് മമതാ ബാനർജി ആരോപിക്കുന്നത്. വിഷയം കൊൽക്കത്തയിൽ മാത്രം ഒതുക്കാൻ മമത തയ്യാറല്ല. അങ്ങ് ഡൽഹിയിലേക്കും പ്രതിഷേധം വ്യാപിപ്പിച്ച് രാജ്യശ്രദ്ധ നേടിയെടുക്കുവാനാണ് മമത ഇപ്പോൾ ശ്രമിക്കുന്നത്. വിഷയത്തിൽ ഡൽഹിയിൽ ആഭ്യന്തരമന്ത്രി കൂടിയായ AMITSHAH യുടെ ഓഫീസിന് പുറത്ത് പ്രതിഷേധിച്ച TRINAMOOL CONGRESS MP-മാരെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞിട്ടുമുണ്ട്. മഹുവ മൊയ്ത്ര, ഡെറിക് ഒബ്രിയാൻ ഉൾപ്പെടെയുള്ള TMCയുടെ MP-മാരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ നേതാക്കളെയൊക്കെ പോലീസ് വലിച്ചിഴക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. മോദിയുടെയും AMITSHAHയുടെയും വൃത്തികെട്ട രാഷ്ട്രീയത്തെ തള്ളിക്കളയുന്നുവെന്ന പ്ലക്കാർഡുകൾ ഏന്തിയായിരുന്നു TRINAMOOL CONGRESSിൻ്റെ MP-മാർ ഡൽഹിയിൽ AMITSHAHയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത്. ഇങ്ങനെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷ നേതാക്കന്മാരുടെ അടുത്തേക്ക് വിടുന്ന AMITSHAHയുടെ തന്ത്രം പൊളിച്ചടുക്കുക എന്നതാണ് മമതാ ബാനർജി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഐപാക്കിൻ്റെ കൊൽക്കത്തയിലെ ഓഫീസിൽ ED റെയ്ഡുകൾ നടത്തിയത്. കൽക്കരി ഇടപാടുമായി ബന്ധപ്പെട്ട ക്രമക്കേട് ആരോപിച്ചു കൊണ്ടാണ് ഈ ED പരിശോധന നടത്തിയിരിക്കുന്നത്.
ED raid അറിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രിയായ മമത ബാനർജി സ്ഥലത്തെത്തി ഏജൻസിയുടെ നടപടി പ്രതീകാത്മകമാണ് എന്നാരോപിച്ചുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. റെയ്ഡിൽ പിടിച്ചെടുത്ത പാർട്ടി രേഖകൾ ED ഉദ്യോഗസ്ഥരിൽ നിന്നും മമത തിരികെ വാങ്ങിയെന്നും ED raid നടക്കുന്നതിനിടെ ഐപാക് ഓഫീസിൽ നിന്നും പുറത്തു വന്ന മമതയുടെ കൈവശമുള്ള പച്ച നിറത്തിലുള്ളൊരു ഫയൽ അത് പാർട്ടിയുടെ രഹസ്യങ്ങളാണ് എന്നതാണ് BJP നേതാക്കൾ ആരോപിക്കുന്നത്. മമതയുടെ വിഷയം ഇപ്പോൾ ഇന്ത്യ മുന്നണി ഏതായാലും ഏറ്റെടുത്തിട്ടില്ല ഇതുവരെയായിട്ടും. മമതാ ബാനർജിയാണ് വിഷയം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട പല നീക്കങ്ങളും ഈ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ പൊളിക്കുവാനുള്ള AMITSHAHയുടെ തന്ത്രം മാത്രമാണ് ഈ ഒരു നീക്കം എന്നതാണ് തൃണമൂൽ നേതാക്കൾ പറയുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് തൊട്ടു മുമ്പ് പ്രധാന നേതാക്കളെ ജനങ്ങൾക്ക് മുമ്പിൽ നാണം കെടുത്തുക, അതിലൂടെ വോട്ടുകൾ പിടിച്ചെടുക്കുക എന്നുള്ള നെറികെട്ട രീതിയാണ് AMITSHAHയുടെ നേതൃത്വത്തിൽ ബംഗാളിൽ നടക്കുന്നത് എന്നാണ് മമതാ ബാനർജി പ്രതികരിച്ചത്. മാത്രമല്ല, മമതാ ബാനർജി മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് AMITSHAHയെ. ഇത്തരത്തിൽ നടപടികൾ തുടരുകയാണെങ്കിൽ ബംഗാളിലെ BJP ഓഫീസുകളിലും അതുപോലെ തന്നെ BJP നേതാക്കളുടെ വീടുകളിലും അതുപോലെ തന്നെ അവരുടെ ഓഫീസുകളിലേക്കും സംസ്ഥാന പോലീസ് കയറി ഇറങ്ങുമെന്നുള്ള ശക്തമായ മുന്നറിയിപ്പും നൽകുന്നുണ്ട് മമതാ ബാനർജി. എന്തായാലും വരും ദിവസങ്ങളിൽ പ്രതിഷേധത്തിൻ്റെ രൂപത്തിൽ എന്തൊക്കെ മാറ്റം വരുമെന്നത് കണ്ടറിയാം.